കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസത്തിനിടെ സിറിയയിൽ ഇസ്രായേൽ നടത്തിയത് അഞ്ഞൂറോളം വ്യോമാക്രമണങ്ങളാണ്. സിറിയയുടെ വ്യോമസേനാ താവളങ്ങളും നാവികസേനാ താവളങ്ങളും മാത്രമല്ല, ആയുധ സംഭരണ കേന്ദ്രങ്ങളും മിസൈൽ ശാലകളും രാസായുധ കേന്ദ്രങ്ങളും ടാങ്കുകളുമൊക്കെ അവർ അഗ്നിക്കിരയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് യുദ്ധത്തിൽ സിറിയയിൽ നിന്ന് പിടിച്ചെടുത്ത ഗുലാൻ കുന്നിനും സിറിയയ്ക്കുമിടയിലുള്ള ബഫർ സോണും കഴിഞ്ഞ് മുന്നേറുന്ന ഇസ്രായേൽ കരസേന ഡമാസ്കസിന്റെ ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്തെത്തിയെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും അടിത്തറ തകർക്കുകയും നിത്യശത്രുവായ ഇറാനെ ശയ്യാവലംബിയാക്കുകയും ചെയ്ത ശേഷവും ജൂതരാഷ്ട്രത്തിന്റെ കലിയടങ്ങാത്തത് എന്തുകൊണ്ടെന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിൽ തെളിയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചിത്രമാണ്. അക്രമോത്സുകനായ, വിട്ടുവീഴ്ചയ്ക്ക് സന്നദ്ധനല്ലാത്ത കടുത്ത നിലപാടുകളുള്ള നേതാവിന്റെ ചിത്രം. ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ കാലം നയിച്ച പ്രധാനമന്ത്രിയായ നെതന്യാഹുവിനെ അവഗണിച്ച് ഈ നൂറ്റാണ്ടിന്റെ ചരിത്രം എഴുതാൻ ആവില്ല. അദ്ദേഹത്തിന്റെ നയങ്ങളും തീരുമാനങ്ങളും അത്രയ്ക്കാണ് ലോകഗതിയെ ബാധിച്ചിട്ടുള്ളത്. ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ ആക്രമിക്കും മുൻപ് അവരെ ആക്രമിക്കുക എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇന്ന് ഇസ്രായേലിന്റെ സൈനിക നടപടികളുടെ അടിസ്ഥാന തത്വം. ബിബി എന്ന് ചുരുക്കപ്പേരുള്ള നെതന്യാഹുവിന്റെ കാഴ്ചപ്പാടിൽ ശക്തിയുണ്ടെങ്കിലേ ശക്തർക്ക് മാത്രമേ അതിജീവിക്കാനാവൂ. ആ കാഴ്ചപ്പാടിനെ തൽക്കാലത്തേക്കെങ്കിലും ശരിവെക്കുന്നതാണ് മധ്യപൂർവേഷ്യയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ തന്റെ ഇഷ്ടത്തിന് മധ്യപൂർവേഷ്യയുടെ ഭൗമരാഷ്ട്രീയ ഭൂപടം മാറ്റിവരയ്ക്കുന്ന തിരക്കിലാണ് നെതന്യാഹു. സിറിയയിലെ ബഷർ അൽ അസദ് സർക്കാരിനെ വീഴ്ത്തി വിമത സേനകൾ അധികാരം പിടിച്ചപ്പോൾ നെതന്യാഹു പറഞ്ഞത് ശ്രദ്ധിക്കുക: ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇറാനും ഞങ്ങളേൽപ്പിച്ച കനത്ത ആഘാതങ്ങളാണ് സിറിയൻ സർക്കാർ നിലംപതിക്കാൻ കാരണം. ഇറാൻ നയിക്കുന്ന തിന്മയുടെ അച്ചുതണ്ട് പൂർണ്ണമായും അപ്രത്യക്ഷമായിട്ടില്ലെങ്കിലും മധ്യപൂർവേഷ്യയുടെ മുഖം മാറ്റിവരയ്ക്കുകയാണ് ഞങ്ങൾ. ഈ ആത്മവിശ്വാസവും കടുത്ത നിലപാടുകളും രൂപപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങൾ തന്നെയാണ്. അഴിമതി ആരോപണങ്ങളും പരാജയങ്ങളും ഒന്നും അദ്ദേഹത്തെ തളർത്തുന്നേയില്ല. ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തൊന്നിനാണ് ബെഞ്ചമിൻ നെതന്യാഹു ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ബെൻസിയോൺ നെതന്യാഹു ചരിത്രകാരനും ജൂതരാഷ്ട്ര സംഘടനാ പ്രവർത്തകനും ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പിതാവ് അമേരിക്കയിൽ അധ്യാപക ജോലി സ്വീകരിച്ചതോടെ കുടുംബം അവിടേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തിരിച്ചെത്തി നെതന്യാഹു ഇസ്രായേൽ പ്രതിരോധ സേനയിൽ ചേർന്നു. സയാറത്ത് മട്കൽ എന്ന പ്രത്യേക സൈനിക വിഭാഗത്തിൽ പ്രവർത്തിക്കവേ നിരവധി ദൗത്യങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ടെലവീവ് വിമാനത്താവളത്തിൽ ഹൈജാക്ക് ചെയ്ത വിമാനത്തെ രക്ഷിക്കുന്ന ഓപ്പറേഷൻ അടക്കം അദ്ദേഹം പങ്കെടുത്തു. സൈനിക സേവനത്തിലൂടെ ലഭിച്ച ആദരവും സാമൂഹിക അംഗീകാരവും അദ്ദേഹത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. അമേരിക്കയിലേക്ക് തിരിച്ചുപോയി ഉന്നത വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം Massachusetts Institute of Technology, Harvard എന്നിവിടങ്ങളിലും പഠിച്ചു. എം ഐ ടിയിൽ പഠിക്കുന്നതിനിടെ ഇടവേളയെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോം കിപ്പർ യുദ്ധത്തിൽ പങ്കെടുത്തു. ജ്യേഷ്ഠ സഹോദരൻ സയ്യറത്ത് മട്കലിൽ കമാൻഡറായിരുന്ന യൊനാഥൻ നെതന്യാഹു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എൻഡബെ ഓപ്പറേഷൻ നയിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടു. യുഗാണ്ടയിൽ പലസ്തീൻ ഭീകരർ തടവിലാക്കിയിരുന്ന നൂറ്റിരണ്ട് ബന്ദികളെ മോചിപ്പിച്ച ധീരമായ നടപടിക്കിടെ ജ്യേഷ്ഠൻ മരിച്ച സംഭവവും ബെഞ്ചമിന്റെ നിലപാടുകളിൽ കാഠിന്യമേറാൻ കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നാട്ടിൽ തിരിച്ചെത്തിയ ബെഞ്ചമിൻ യൊനാഥൻ നെതന്യാഹു ഭീകരവിരുദ്ധ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിലേക്കുള്ള തുടക്കം ഇതായിരുന്നു. എൺപതുകളിൽ രാഷ്ട്രീയ ജീവിതം മുന്നോട്ട് കുതിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ എൺപത്തിയെട്ട് വരെ യു എന്നിൽ ഇസ്രായേലിന്റെ അംബാസഡറായിരിക്കെ തന്റെ രാജ്യത്തിന്റെ നിലപാടുകൾ അതിശക്തമായി അവതരിപ്പിക്കുന്നത് വഴി അദ്ദേഹം ലോക ശ്രദ്ധ ആകർഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് അദ്ദേഹം ലിക്വിഡ് പാർട്ടിയിൽ ചേർന്ന് പാർലമെന്റ് അംഗം ആവുന്നത്. ആ വർഷം തന്നെ ഉപമന്ത്രിയുമായി. പാർട്ടിക്കുള്ളിൽ അതിവേഗം വളർന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലിക്വിഡ് പാർട്ടി അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രതിപക്ഷ നേതാവുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പലസ്തീനും ഇസ്രായേലും തമ്മിലുണ്ടാക്കിയ സമാധാന കരാറിനെ ശക്തിയായി നെതന്യാഹു എതിർത്തത് ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നാൽപ്പത്തിയാറാം വയസ്സിൽ നെതന്യാഹു രാജ്യത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി. പരിചയസമ്പന്നനായ പ്രധാനമന്ത്രി ഷിമോൺ പെരസിനെയാണ് അദ്ദേഹം അന്ന് തോൽപ്പിച്ചത്. പ്രധാനമന്ത്രി എന്ന നിലയിലെ അദ്ദേഹത്തിന്റെ ആദ്യ ടേം നിരവധി നേട്ടങ്ങൾക്കൊപ്പം വിവാദങ്ങളും ഉണ്ടാക്കി. ഒസ്ലോ കരാറിന്റെ അടിസ്ഥാനത്തിൽ പലസ്തീനുമായി സമാധാന ചർച്ച നടത്തുന്ന സമയത്ത് തന്നെ കടുത്ത ഭീകരവിരുദ്ധ നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി. അദ്ദേഹത്തിന്റെ സാമ്പത്തിക പരിഷ്കാരങ്ങളും സ്വകാര്യവൽക്കരണ ശ്രമങ്ങളുമെല്ലാം നിഴലിലാക്കുന്നതായിരുന്നു അഴിമതി ആരോപണങ്ങളും പാർട്ടിക്കുള്ളിലെ അധികാര വടംവലിയും. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ യഹൂദ് ബാരാക്കിനോട് അദ്ദേഹം പരാജയപ്പെട്ടു. രാഷ്ട്രീയത്തിൽ ശക്തമായി തിരിച്ചു വരുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനം വീണ്ടെടുത്ത നെതന്യാഹു കുറച്ചുനാൾ ധനമന്ത്രിയായി. ഒടുവിൽ രണ്ടായിരത്തി ഒൻപതിൽ വീണ്ടും പ്രധാനമന്ത്രിയായി. റെക്കോർഡ് ഭേദിക്കുന്ന അധികാരവാഴ്ചയുടെ തുടക്കമായിരുന്നു അത്. രണ്ടായിരത്തി ഒൻപത് മാർച്ച് മുപ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പതിമൂന്ന് വരെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തി. ഈ ദീർഘകാലയളവിൽ അദ്ദേഹം സ്വീകരിച്ച നയങ്ങളും നടപടികളും ഇസ്രായേലിന്റെ ആഭ്യന്തരവും അന്താരാഷ്ട്രവുമായ എല്ലാ കാര്യങ്ങളെയും അടിമുടി സ്വാധീനിച്ചു. അദ്ദേഹത്തിന്റെ മുൻഗണന രാജ്യസുരക്ഷയും സാമ്പത്തിക വളർച്ചയും വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി കുടിയേറ്റ മേഖലകളുടെ വികസനവുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നിരവധി നാഴികക്കല്ലുകൾ ഉണ്ടായി. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്താണ് അവയിൽ കൂടുതലും. ഇസ്രായേലിന്റെ തലസ്ഥാനമായി ജെറുസലേമിനെ അമേരിക്ക അംഗീകരിച്ചത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. യു എ ഇയും ബഹ്റൈനും അടക്കമുള്ള നിരവധി അറബ് രാജ്യങ്ങളുമായി ബന്ധം സാധാരണമാക്കാൻ സഹായിച്ച രണ്ടായിരത്തി ഇരുപതിലെ അബ്രഹാം കരാറുകൾ ഒപ്പുവെച്ചതും വലിയ നേട്ടമായിരുന്നു. അതേസമയം പലസ്തീൻ പ്രശ്നത്തിന് ശാശ്വത സമാധാനമുണ്ടാക്കാനുള്ള ശ്രമങ്ങളോടുള്ള വിശ്വാസമില്ലായ്മയും വിട്ടുവീഴ്ച ചെയ്യാത്തതും പരക്കെ വിമർശിക്കപ്പെട്ടു.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും അഴിമതി ആരോപണങ്ങൾ കുറവായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിശ്വാസവഞ്ചന, കൈക്കൂലി തട്ടിപ്പ് തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി മാധ്യമ മുതലാളിമാരും മറ്റ് ബിസിനസ്സുകാരുമായി പരസ്പര ലാഭമുണ്ടാക്കുന്ന ഇടപാടുകൾ നടത്തിയെന്നായിരുന്നു ആരോപണങ്ങൾ. രാഷ്ട്രീയ പ്രേരിതമായ വേട്ടയാടലാണെന്ന് പ്രതിരോധിച്ചുവെങ്കിലും നിയമപ്രശ്നങ്ങളും ആരോപണങ്ങളും രാജ്യത്ത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കും രാഷ്ട്രീയ പ്രതിസന്ധികൾക്കും വഴിവെച്ചു. ചുമതലകൾ കൈയൊഴിയാൻ അദ്ദേഹം നിർബന്ധിതനായി. പ്രധാനമന്ത്രിയായി തുടരുന്നുണ്ടെങ്കിലും രാഷ്ട്രീയമായ കൂർമ്മബുദ്ധി ഉപയോഗിച്ച് രാജ്യത്തെ അതിസങ്കീർണമായ സാഹചര്യത്തെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. കഴിഞ്ഞ ദിവസമാണ് അഴിമതി കേസിൽ മൊഴി നൽകാൻ അദ്ദേഹം കോടതിയിൽ ഹാജരായത്. ഇസ്രായേലിൽ അധികാരത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി ക്രിമിനൽ കോടതിയിൽ മൊഴി നൽകുന്നത് ഇതാദ്യമാണ്. നെതന്യാഹുവിന്റെ ഈ ടേമിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകൾ ഇസ്രായേലിൽ നടത്തിയ ആക്രമണം തന്നെയാണ്. ആയിരത്തി നാനൂറ് ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു, നിരവധി പേർ ബന്ദിയാക്കപ്പെട്ടു. കടുത്ത സൈനിക നടപടികൾ വഴി തിരിച്ചടിച്ച ഇസ്രായേൽ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പൊളിച്ചു. ഗാസയിലുണ്ടായ നാശത്തിന്റെ വ്യാപ്തിയും സാധാരണക്കാരായ ആയിരങ്ങളുടെ മരണവും അന്താരാഷ്ട്ര വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തി. സ്ത്രീകളും കുട്ടികളുമടക്കം ഏതാണ്ട് നാൽപ്പത്തയ്യായിരത്തോളം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ ചരിത്രത്തിലേക്കും വലിയ സുരക്ഷാ ഇന്റലിജൻസ് പരാജയങ്ങളിൽ ഒന്നാണ് ഈ ആക്രമണം. അത് നെതന്യാഹുവിന്റെ നേതൃത്വം എഴുകേറി പരിശോധിക്കുന്നതിന് വഴിവെച്ചു. പോരാത്തതിന് ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട് ഇസ്രായേലിൽ നടന്ന പ്രതിഷേധങ്ങളും നെതന്യാഹുവിനെ പ്രതിരോധത്തിലാക്കി. ഭരണകക്ഷിക്കുള്ളിൽ പോലും എതിരഭിപ്രായങ്ങൾ ഉണ്ടായി. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് വഴിവെച്ച ഇന്റലിജൻസ് സൈനിക പരാജയങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത പ്രധാനമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിൽ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർ ഇടയ്ക്കിടെയുള്ള മിസൈലാക്രമണം വഴി ഇസ്രായേലിന് തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇതേ തുടർന്ന് ഇസ്രായേലിലെ വടക്കൻ പ്രവിശ്യകളിലെ ഏതാണ്ട് അറുപതിനായിരത്തോളം ഇസ്രായേലുകാർക്ക് സ്ഥലം വിട്ട് ഓടേണ്ടി വന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം ശക്തമായി. തുടർന്നാണ് ഇസ്രായേൽ കരയുദ്ധത്തിന് ലെബനനിൽ ഇറങ്ങിയത്. ഇറാന്റെ പ്രോക്സിയായ ഹിസ്ബുള്ളയുടെ ഒന്നും രണ്ടും നിര നേതാക്കളെ ആകെ അതിനു മുമ്പ് തന്നെ ഇസ്രായേൽ കൊന്നൊടുക്കിയിരുന്നു. കരയുദ്ധത്തിൽ അവരുടെ ആയുധപ്പുരകളെയും മറ്റ് സജ്ജീകരണങ്ങളെയും ഒക്കെ തകർത്തതിനു ശേഷം അറുപത് ദിവസത്തെ ഒരു താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറാവുകയായിരുന്നു ഇസ്രായേൽ. എങ്കിലും അതിർത്തിയിൽ ഇപ്പോഴും ചെറുകിട ഏറ്റുമുട്ടലുകൾ തുടരുന്നുമുണ്ട്. തുടക്കം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ വിദേശ നയത്തെ ഏറെക്കുറെ നിശ്ചയിച്ചത് ഇറാന്റെ ആണവ പദ്ധതിക്കെതിരായ എതിർപ്പായിരുന്നു. നമ്മുടെ കാലത്തെ ഏറ്റവും വലിയ ഭീകരവാദ രാഷ്ട്രമാണ് ഇറാൻ എന്ന അഭിപ്രായമുള്ള നെതന്യാഹു ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ തകർക്കുന്ന നിരവധി രഹസ്യ ഓപ്പറേഷനുകൾക്ക് ഉത്തരവിട്ടിട്ടുണ്ട്. നിരവധി ഇറാനിയൻ ശാസ്ത്രജ്ഞന്മാരെ വകവരുത്തിയിട്ടുമുണ്ട്. സിറിയയിലും ഇടയ്ക്കിടെ ഇസ്രായേൽ ഓപ്പറേഷനുകൾ ഉണ്ടായിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് സിറിയ വഴി ഇറാൻ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ സിറിയയിലെ നാഥനില്ലാത്ത അവസ്ഥ മുതലെടുക്കുകയാണ് ഇസ്രായേൽ. വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ ഭീകരരുടെ കയ്യിലെത്താതിരിക്കാനാണ് നടപടിയെന്നാണ് അവകാശവാദം. പാലസ്തീൻ വിഷയത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറല്ല. കഴിഞ്ഞ ഏപ്രിലിൽ സൈനിക നടപടിയെ തുടർന്ന് ഗാസയിലെ പ്രതിസന്ധി രൂക്ഷമായപ്പോൾ സിവിലിയന്മാരെ സംരക്ഷിക്കാൻ ഇസ്രായേലിന് അന്ത്യശാസനം നൽകിയിരുന്നു അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ. പക്ഷേ അതിനെന്ത് ഫലമാണുണ്ടായതെന്ന് ലോകം കണ്ടു.
ഇനി ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലെത്തുമ്പോൾ നെതന്യാഹുവിന്റെ കരങ്ങൾ കൂടുതൽ ശക്തമാകാനാണ് സാധ്യത. പ്രത്യേകിച്ചും ഇറാന്റെ കൈകൾ ഏതാണ്ട് ബന്ധിക്കപ്പെട്ട സാഹചര്യത്തിൽ. കീറാമുട്ടിയായ പലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ നിർദ്ദേശിക്കുന്നത് ദ്വിരാഷ്ട്ര പരിഹാരമാണ്. ഇസ്രായേലും പലസ്തീനും രണ്ട് വ്യത്യസ്ത പരമാധികാര രാഷ്ട്രങ്ങൾ. പക്ഷേ നെതന്യാഹുവിന്റെ നടപടികൾ അത് ഏറെക്കുറെ അസംഭവ്യമാക്കിയിരിക്കുകയാണ്. പലസ്തീന്റെ ഭാഗമായി വെസ്റ്റ് ബാങ്കിൽ വൻതോതിൽ ജൂതരെ കുടിയിരുത്തുകയാണ് നെതന്യാഹു. പുതിയ കുടിയേറ്റ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി അതിവേഗം വികസിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ സർക്കാർ. ആയിരക്കണക്കിന് പുതിയ ഭവന യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കുന്നുണ്ട്. ഈ കുടിയേറ്റ കേന്ദ്രങ്ങൾ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കും ഭൂമിയിലുമുള്ള ചരിത്രപരമായ അവകാശം നിലനിർത്തുന്നതിനും നിർണായകമാണെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ബിബി my story എന്ന ആത്മകഥയിൽ നെതന്യാഹു സ്വയം വിവരിക്കുന്നത് പ്രായോഗികമതിയും എന്നാൽ വിട്ടുവീഴ്ച ചെയ്യാത്ത നേതാവുമാണ് താനെന്നാണ്. ആദർശവും യാഥാർത്ഥ്യവും തമ്മിൽ സന്തുലനം നിലനിർത്തുന്നയാൾ. തന്റെ എല്ലാ പ്രവൃത്തികളും തീരുമാനങ്ങളും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും വേണ്ടിയാണെന്നും ശത്രുക്കളാൽ ചുറ്റപ്പെട്ട രാജ്യത്തിന്റെ അതിജീവനത്തിന് വേണ്ടി ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ശക്തിയിലൂടെ സമാധാനമാണ് അദ്ദേഹത്തിന്റെ ഫിലോസഫി. സൈന്യത്തിന് കരുത്തുകൂട്ടുന്നതും ഭീകരവാദത്തിനും ശത്രുക്കൾക്കുമെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതും ഇറാനിലെ ആണവായുധ പദ്ധതികൾക്കെതിരെ അദ്ദേഹത്തിന്റെ രഹസ്യ നടപടികളുമൊക്കെ ഇതിന് ഉദാഹരണമാണ്. തന്റെ നടപടികളെല്ലാം ഇസ്രായേലിന്റെ ഏറ്റവും മികച്ച താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും വളരെ കരുതലോടെ ചെയ്തവയാണെന്നും സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും നെതന്യാഹുവിന്റെ ഭരണകാലത്ത് ഇസ്രായേൽ അതിശക്തമായ സാമ്പത്തിക വളർച്ച കൈവരിച്ചു. നയതന്ത്രപരമായി വൻ നേട്ടങ്ങൾ ഉണ്ടാക്കി. ഇപ്പോഴിതാ മധ്യപൂർവേഷ്യയിലെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത സൈനിക ശക്തിയും ആയിരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മയമില്ലാത്ത നേതൃശൈലിയും താൻപോരിമയും നിയമപ്രശ്നങ്ങൾ, ജനാധിപത്യത്തോടും ന്യൂനപക്ഷ അവകാശങ്ങളോടുമുള്ള പോസിറ്റീവല്ലാത്ത സമീപനം, ഇതൊക്കെ അദ്ദേഹത്തിന് നാട്ടിലും അന്താരാഷ്ട്ര തലത്തിലും നൽകുന്ന പ്രതിച്ഛായ അത്ര നല്ലതല്ല. ദീർഘദർശിയായ നേതാവായിട്ടാണോ അതോ മധ്യേഷ്യയിൽ സമാധാനം സമീപകാലത്തെങ്ങും ഉണ്ടാവില്ലെന്ന് ഉറപ്പാക്കിയ തീരുമാനങ്ങളെടുത്ത ഏകാധിപതിയായാണോ വരുംകാലം അദ്ദേഹത്തെ രേഖപ്പെടുത്തുക? കാത്തിരുന്ന് കാണാം.